ബിരിയാണി വേണോ? ഇതാ ചോറാണേ, ചൂടുണ്ട് കേട്ടോ, കഴിച്ചോളി കേട്ടോ. വെള്ളം വേണോ? വെള്ളം വാങ്ങിത്തരാം കേട്ടോ. വെള്ളം തണുത്തത് വേണോ? തണുപ്പുള്ളത് വേണോ? വേണ്ട, സാധാ വെള്ളം മതി, വാങ്ങിത്തരാം കേട്ടോ.
Hi hello friends, Bullet Manu Kozhikode Mavoor റോട്ടിൽ ഓവർ ബ്രിഡ്ജിൻ്റെ അടിയിലാണ് കേട്ടോ. രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഉമ്മനി മോളെയും പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. എന്നെ ഒരു ഇൻസ്റ്റയിൽ വീഡിയോ കണ്ടു, പിന്നെ ഒരുപാട് ഫുഡൊക്കെ കൊടുക്കണത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പലരും. താരിഷ അല്ലേ പേരില്ലേ?
ആ അതെ, താരിഷ.
താരിഷ. ഉമ്മൻ്റെ പേര് ജാസ്മിൻ.
ജാസ്മിൻ.
എത്ര വർഷമായി അല്ലെ എത്ര കാലമായി ഇങ്ങനെ ഒരു ഇത് ഈ ഒരു കാരുണ്യ പ്രവർത്തനം?
ഞാനിപ്പോ ഒരു 4 വർഷമായിട്ട് ഫുഡ് കൊടുക്കുന്നുണ്ട്.
4 വർഷമായിട്ട്
ആ വീഡിയോ ആയിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു മാസമായിട്ടുള്ളൂ.
ഇൻസ്റ്റാഗ്രാമിലല്ലേ
ആ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കിലും ഉണ്ട്. ആ
ഫേസ്ബുക്കിലുമുണ്ട്. സമാനതകളില്ലാത്ത ഒരു കാരുണ്യ പ്രവർത്തനം തന്നെ പറയാം. കാരണം നമ്മൾ പല കാരുണ്യ പ്രവർത്തനം കണ്ടിട്ട് വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് നമുക്കൊക്കെ എല്ലാവർക്കും, നമ്മളൊരു ഏത് മതക്കാരാണ് ഏത് മതത്തിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ് വിശക്കുന്നവനെ ഭക്ഷണം കഴിപ്പിക്കുക എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു സംരംഭമായിട്ട് മുന്നോട്ട് പോണ ഒരു ഉമ്മയും മോളുമാണ് അവരെ പരിചയപ്പെടുത്താൻ. പിന്നെ അതുപോലെ തന്നെ ഇതിനുള്ള സാമ്പത്തിക സ്ഥിതി എങ്ങനെ കണ്ടെത്തുന്നത്?
അത് നമ്മൾ കിട്ടുന്ന ഓരോ, ഞാൻ ഫുഡ് ഉണ്ടാക്കി കൊടുക്കാറുണ്ട് വീട്ടിൽ നിന്ന്, സ്നാക്സ് ഐറ്റംസ് അങ്ങനത്തെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ക്യാഷ് എടുത്ത് വെക്കും.
ആ ആ അപ്പൊ ഈ വാഹനം നമ്മളെ സ്വന്തം വണ്ടി തന്നെയാണ്,
അല്ല, അത് താത്തൻ്റെ ഹസ്ബൻഡിൻ്റെ പേരിലുള്ള വണ്ടിയാണ്.
പേരിൽ വണ്ടി.
ആ
അപ്പൊ ഈ വണ്ടി എടുത്തിട്ടാണ് ഇപ്പൊ ഇവിടെ വരിക.
വരുന്നത്. ആ
ആ ഏതൊക്കെ ഭാഗങ്ങളാണ് കൊടുക്കണം Kozhikode ഇന്റെ?
ഞങ്ങളിതാ ഈ ബേബി ഹോസ്പിറ്റലിൻ്റെ ഭാഗം, പിന്നെ PVS ഹോസ്പിറ്റലിൻ്റെ ഭാഗം, റെയിൽവേ സ്റ്റേഷന്, ബീച്ചിൻ്റെ ഭാഗം, അവിടെയൊക്കെ കൊടുക്കാറ്.
ആ ആ അപ്പൊ എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമുണ്ട് മാനക്ക, പിന്നെ എങ്ങനെ എന്താ പറയാ, ഇത് ഒരുപാട് സാമ്പത്തികമായിട്ട് വരുന്നുണ്ട്, അപ്പൊ താരിഷക്ക് താങ്ങാൻ പറ്റാത്തൊരു ഇതായി അല്ലേ?
ആ അതെ അതെ അതെ.
അപ്പൊ ഞാൻ ഇൻസ്റ്റ പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, മാനക്ക അങ്ങനെ ഒരു നിങ്ങളൊരു വീഡിയോ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എനിക്ക് എന്താ പറയാ വെള്ളത്തിന്റെ കാര്യം എന്താ പറഞ്ഞത്?
വെള്ളത്തിന്റെ ആ അത് എന്താ വെച്ചാൽ ഞങ്ങൾ കൊണ്ട് കൊടുക്കുമ്പോൾ ഇപ്പൊ കൂടുതൽ ആൾക്കാർ വരും ചോദിച്ചിട്ട്.
ആ ആ ആ ആ ആ വെള്ളം ചോദിക്കും, പാവങ്ങൾക്ക് വെള്ളം കൊടുക്കാനില്ല.
അപ്പൊ ചിലപ്പോ തികയാറില്ല ഫുഡ്. പിന്നെ വെള്ളവും ചോദിക്കും അവര്. ആ ഫുഡ് കൊടുക്കുമ്പോ വെള്ളം ഉണ്ടോ ചോദിക്കും. ആ അപ്പൊ എനിക്ക് തികയലില്ല, എൻ്റെ കയ്യിലുള്ള ക്യാഷ് തികയാറില്ല വാങ്ങിക്കൊടുക്കാനൊന്നും.
ആ ആ ആ ആ ഒരു വെള്ളം ചോദിച്ചതിന് ഞാൻ എൻ്റെ സർപ്രൈസ് ആയിട്ടുള്ള 2-3 ആളുകളാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മളെ ചങ്ക് ഖലീഫ മുത്തു, വരൂ വരൂ വരുവാ.
ഖലീഫ മുത്തു.
അപ്പോ ഈ ഒരു വണ്ടി ഈ കണ്ടു അല്ലേ?
ആ
ഇതൊന്ന് തുറന്നേ. ഇത് കുറച്ച് മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഇനി അവർക്ക് പൈനാപ്പിൾ എന്നോട് സർപ്രൈസ് ആയിട്ട് പറഞ്ഞാണ് ഖലീഫ, മനസ്സിലാവുണ്ടോ?
ഓ
ഈ വെള്ളം തൽക്കാലം അതിൽ വെക്കുക, ആളുകൾക്ക് കൊടുക്കുക.
ഓ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
ഇനി അടുത്ത് എന്താ പറയാ, ഇത് നമ്മളല്ലേ കുറച്ച്
ഇത് ഞാൻ ഇപ്പൊ പറഞ്ഞ് പിടിച്ചതുകൊണ്ട് എനിക്ക് ഇത്ര എത്തിക്കാൻ പറ്റിയിട്ടുള്ളൂ.
ആ, എന്നാലും ഇതന്നെ വലിയ
ഇത് സെക്കൻഡ് ഞാൻ
ആ
കാര്യാണ്.
രാവിലെ 7 മണിക്ക്
മിനിഞ്ഞാന്ന് ഈ എന്നോട് കാര്യം പറയുമ്പോഴാണ് ഇതുവരെ ഒരു സർപ്രൈസിൽ ഇനി ആ ഒരു പേടി മാറി കിട്ടി.
ആ ആ, ഇപ്പൊ ഓക്കെ ആയി.
ആ അപ്പോ ഖലീഫ
അത് ഞാൻ ഇന്ന് രാവിലെ പോയിട്ട് കിടന്നിട്ടുള്ളൂ. എൻ്റെ തിരക്കുകൾ കഴിഞ്ഞിട്ട് എന്നിട്ട് 10 മണിക്ക് എണീറ്റിട്ടാണ് ഇതൊക്കെ സെറ്റാക്കി കൊടുക്കുന്നത്.
ആ, അത് ശരി.
അതെ, മനസ്സിലായി. എന്നിട്ട് ഞാൻ 12:30 ഒക്കെ ഇവിടെ എത്തിക്കണേ.
എൻ്റെ ചങ്കാളാണ്, കോട്ടക്കലാണ്. ഞാൻ എന്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോൾ മാനിക്ക അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് എന്നോട് ഏറ്റ് ഇന്ന് ആ തിരക്കിൻ്റെ ഇടയിൽ വന്ന് ഇവരെ വണ്ടി എടുത്ത് വന്നാണ്ട് എന്നോട് പറഞ്ഞൊരു സർപ്രൈസ് ഉണ്ട് മാനിക്ക, നമുക്ക് കുഴപ്പമില്ല, കുറച്ച് പൈനാപ്പിൾ ഉണ്ട്, ഈ പൈനാപ്പിൾ വേണമെങ്കിൽ അവർക്ക് കട്ട് ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ ഡെയിലി ഫുഡിൻ്റെ കൂടെ.
ആ ആ, കട്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ ജ്യൂസ് ആക്കിയിട്ട് ഇടയ്ക്ക് ഇതേപോലെ കൊടുക്കാറുണ്ട്.
എങ്ങനെ വേണമെങ്കിലും കൊടുത്തോളൂ.
ആ
ഞങ്ങൾക്ക്
ആ, അപ്പൊ അതില് ഉൾപ്പെടുത്താം.
അതൊക്കെ താരം നിങ്ങളെ ഇഷ്ടം പോലെ എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം കേട്ടോ.
ആ ആ ആ,
ഇനി ഇത് കഴിഞ്ഞ വെള്ളം കഴിഞ്ഞാൽ നമ്മൾ അറിയിക്കാം. ആ കേട്ടോ,
ആയിക്കോട്ടെ. വലിയ സന്തോഷമുണ്ട്. കാരണം ഈ വെള്ളത്തിന്റെ നമുക്കറിയാലോ, ഒരു നേരം വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു റാഹത്ത്. ഇപ്പൊ തന്നെ ഇപ്പൊ അവിടെ ഫുഡ് കൊടുത്തപ്പോ ആ അവരെന്നോട് ചോദിച്ചപ്പോ ചോദിച്ചിട്ടേ ഉള്ളൂ ഫുഡ് വെള്ളം ഉണ്ടോന്നുള്ളത്.
അടുത്തത് ഞാൻ ആദ്യം നിറച്ച് കൊണ്ടുവരും. പോരാ.
ഇതല്ല, ഇത് അവരെ ഇത് ഖലീഫന്റെ മറ്റ് വേറെ കമ്പനി ആയിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ ഇത് പെട്ടെന്ന് ഞാൻ പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ കൊണ്ടുവേണ്ടി വന്നിട്ടുള്ളത്.
ആ, അത് വലിയൊരു കാര്യമാണ്.
ആ
ഇത്രയെങ്കിലും കിട്ടും ഞാൻ തീരെ പ്രതീക്ഷയില്ല കേട്ടോ. ഇത്രയാണ് ഇത്.
ബാബാ. പിന്നെ അതുപോലെ നമ്മൾ ഇൻഷാ അല്ലാ നിൻ്റെ ഫുഡിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ ഒരുപാട് ചിലവ് വരുന്നുണ്ട്, നിങ്ങൾക്കറിയാലോ. പിന്നെ നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറയാന്ന് വെച്ചാൽ ഇതിന് പ്രേക്ഷകരായിട്ടുള്ള ആൾ കാണുന്നവർ അല്ലേ എന്തെങ്കിലുമൊക്കെ സഹായിക്കുകയാണെങ്കിൽ
ആ, സഹായിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അതിലേക്ക് കൂട്ടാലോ, നമുക്ക് കൂടുതൽ ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റും.
ആ ഇതൊരു സാമ്പത്തിക ലാഭമോ അല്ലെങ്കിൽ നേട്ടങ്ങളൊന്നും ഉദ്ദേശിച്ചിട്ടല്ല കേട്ടോ നമ്മൾ പറയുന്നത്. പ്രേക്ഷകർ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഇങ്ങനെ ചോദിച്ചപ്പോൾ എന്നെ ഞാൻ പറഞ്ഞു അങ്ങനെ വെള്ളം ജസ്റ്റ് ഖലീഫൻ്റെ വക പിന്നെ എല്ലാം ഇതൊക്കെ തീർന്നാൽ അതും കൊടുക്കും. അതുപോലെ തന്നെ നമുക്ക് അരിയാണെങ്കിലും അല്ലെങ്കിൽ പിന്നെ മറ്റുള്ള സാധനങ്ങളാണെങ്കിലും വാങ്ങി കൊടുക്കാൻ പറ്റുന്നവരോ അല്ലെങ്കിൽ ഇനി ക്യാഷായിട്ട് കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിലൊക്കെ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ ഞാൻ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കാം. പിന്നെ ഇനി ഗൂഗിൾ പേ ചെയ്യാൻ പറ്റുമല്ലോ, അങ്ങനെ ചെയ്യാം അല്ലേ, ചെയ്തോട്ടല്ലേ.
ആ, അതെ അതെ. ആ,
ആ ഇത് നിങ്ങളൊരു പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ സുമനസ്സുകളായിട്ടുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ വിശന്ന് നിൽക്കുന്നവൻ ഈ Kozhikode ഇൻ്റെ തെരുവുകളിൽ, Kozhikode ഇൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ ഒരുപാട് ആളുകൾ ഓളം, അതായത് എന്നോട് ചോദിച്ചപ്പോൾ പറഞ്ഞ എന്താ വെച്ചാൽ മാനക്ക് ആരും വിശന്നിരിക്കരുതെന്നാണ്.
അതാണ്, ഒരാള് വിശന്നിരിക്കാൻ പാടില്ല.
വിശപ്പ് ലോകത്ത് ഏറ്റവും വലിയ വികാരം എന്ന് പറഞ്ഞത് വിശപ്പും ദാഹവുമാണ് അല്ലേ, നമ്മളൊക്കെ കാണുന്നതാണ്. ഒരു നേരം ഭക്ഷണം കിട്ടാതിരിക്കുമ്പോൾ നമ്മളൊക്കെ അവസ്ഥ. അതേപോലെ ഭക്ഷണവും വെള്ളവും ഇല്ലാതെ പാർപ്പിടവും ഇല്ലാതെ തെരുവോരങ്ങളിൽ ഈ Kozhikode ഇൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ കടന്നിറങ്ങുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്. അവർക്ക് കുറച്ച് പേർക്ക്, എത്ര പേർക്ക് അപ്പോൾ ടോട്ടൽ കൊടുക്കാറ്?
ഞാനിപ്പോ ഒരു 10-50 ആൾക്കാർക്കൊക്കെ കൊടുക്കും ഞായറാഴ്ചകളിലൊക്കെ.
ആ ആ വ്യത്യസ്തമായിട്ടുള്ളൊരു മനസ്സാണ് കേട്ടോ അല്ലേ, സ്വാർത്ഥ ജീവിതങ്ങൾക്ക്.
150 വെള്ളം നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ആ
ആ, അല്ല അത് കുഴപ്പമില്ല, ഇത്രയെങ്കിലും കിട്ടിയത് എനിക്ക് വലിയൊരു
അത് കുഴപ്പമില്ല, നമ്മൾ കൊണ്ടുവരും.
ആ ഇൻഷാ അല്ലാ.
കാര്യമാണ്.
പിന്നെ മുത്തു പഠിച്ചു എന്താ പറയുക, ഇതുപോലുള്ള സന്മനസ്സുകൾ അല്ല പിന്നെ സൽപ്രവൃത്തികൾ ചെയ്യാൻ ദീർഘായുസും പൂർണ്ണാരോഗ്യം സമ്പത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ചോദിക്കുന്ന സമയം ആരോഗ്യം കിട്ടിയാൽ മതി ഇൻഷാ അല്ലാ.
ആ സമ്പത്ത് കിട്ടിയില്ലെങ്കിൽ ആരോഗ്യം കിട്ടിയാൽ മതി. സമ്പത്ത് വന്നോളൂ, ആരോഗ്യം ഉണ്ടെങ്കിൽ.
അതെ അതെ അതെ. ആ ആ
പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പൊ നമ്മളെ Kozhikode ഇൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഫുഡ് പാവപ്പെട്ടവർക്കുള്ള ഫുഡ് അറേഞ്ച് ചെയ്ത സ്ഥലങ്ങളുണ്ട്.
ഞാൻ കൊണ്ടു കൊടുക്കുന്നത് അവിടേക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ആൾക്കാരെ കണ്ടുപിടിച്ചിട്ടാണ്.
ആ
ഇപ്പൊ ചില ആൾക്കാരോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ കൊണ്ടു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ, നമ്മളെ Kozhikode ഇൽ വേറെ സ്ഥാപനങ്ങൾ ഉണ്ടല്ലോ എന്ന്.
ആ
അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത്, ഇതുപോലെ കാലിന് സുഖമില്ലാത്ത ആൾക്കാർ അല്ലെങ്കിൽ ട്രാവൽ ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ റോഡ് സൈഡിൽ ഒരുപാട് ആൾക്കാരുണ്ട്.
ആ അതെ അതെ
അപ്പൊ അവരെ തേടി പിടിച്ചിട്ടാണ് ഞാൻ കൊണ്ടു കൊടുക്കുന്നത്.
അതെ അതെ അർഹതപ്പെട്ട ആളുകളിലാണ്.
ആൾക്കാരൊക്കെ എത്തിക്കുക എന്നുള്ളതാ.
സ്ഥലങ്ങൾ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങളാവട്ടെ, അല്ലെങ്കിൽ വ്യക്തികളാവട്ടെ, സംഘടനകളാവട്ടെ, അവരൊക്കെ ഉണ്ട്. അവരൊക്കെ അവരോടുള്ള ബഹുമാനത്തോട് നിങ്ങളോട് പറയാണ്. കാരണം ഈ നടന്നു വരാൻ പറ്റാതെ അല്ലെങ്കിൽ യാത്ര ചെയ്യാൻ പറ്റാത്ത ആളുകൾ, ഈ സ്ഥലങ്ങൾ അറിയാൻ പെടാത്ത ആളുകൾ, അങ്ങനെയൊക്കെ തെരുവാരങ്ങൾ. ഇപ്പോൾ നിങ്ങൾ ഒരു വീഡിയോ കണ്ടു, നിങ്ങൾ ആ ഉമ്മാക്ക് വെള്ളത്തിന് വേണ്ടി ചോദിച്ചു നമ്മളോട്.
ആ വേണം.
അപ്പോൾ നമുക്ക് വെള്ളം കൊടുക്കണം, അതുപോലെ തന്നെ ഭക്ഷണം കൊടുക്കണം. ഇത് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഉമ്മയും മോളാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇങ്ങനത്തെ ഒരു പ്രവൃത്തി.
എല്ലാവർക്കും ഉമ്മയും മോളും ഉണ്ടാവും, പക്ഷെ ഇത് വ്യത്യസ്തമായിട്ടുള്ള ഉമ്മയും മോൾ തന്നെയാണ്.
ആ അതെ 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 അതെ.
അങ്ങനെ തന്നെ പറയണം.
പിന്നെ എന്താ പറയാ, ഇങ്ങനൊരു മനസ്സ് വേണല്ലോ ഇതിനല്ലേ. ഇന്നത്തെ നമ്മളറിയാം, നമുക്ക്
മനസ്സ് ടൈം ഇന്നാർക്കും വേണ്ടി ഒരു മനുഷ്യന് വേറൊരു മനുഷ്യന് കേൾക്കാൻ തയ്യാറല്ല.
കേൾക്കാൻ തയ്യാറില്ല.
അതേമാതിരി ഇപ്പോൾ ഒരാൾക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കാൻ തയ്യാറായിട്ടാണ് വന്ന് നിൽക്കണത്.
അതെ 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 അതെ.
മനസ്സിലായാ? അതിൻ്റെ പ്ലസ് ആണത്.
ഓക്കെ, ഇൻഷാ അല്ലാ നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കാം, നമ്മൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് പ്രേക്ഷകരായിട്ടുള്ള എൻ്റെ സുമനസ്സുകളായിട്ടുള്ള ആളുകൾ, ഒരുപാട് പ്രവാസികളും നാട്ടുകാരായിട്ടുള്ള ആളുകളൊക്കെ എൻ്റെ വീഡിയോ കാണുന്നവരുണ്ട്. അവരോടൊക്കെ ഇൻഷാ അല്ലാ സ്നേഹത്തോടെ പറയാണ്. ഓക്കെ.
ബിരിയാണി വേണോ? ഇതാ ചോറാണേ, ചൂടുണ്ട് കേട്ടോ, കഴിച്ചോളി കേട്ടോ. വെള്ളം വേണോ? വെള്ളം വാങ്ങിത്തരാം കേട്ടോ. വെള്ളം തണുത്തത് വേണോ? തണുപ്പുള്ളത് വേണോ? വേണ്ട, സാധാ വെള്ളം മതി, വാങ്ങിത്തരാം കേട്ടോ.